ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു കിടുക്കാച്ചി ഓഫറാണ്. നമുക്ക് പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ പെരുന്നാളിനൊക്കെ അടിച്ചു പൊളിച്ചാൻ പറ്റിയ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വേരിയൻറ്റിൽ വരുന്ന ഒരു സെഡാൻ ടൈപ്പ് വാഹനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതും കിടുക്കാച്ചി ഓഫറിൽ. നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, വേഗം നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോവാം. അപ്പോൾ ഒന്നും കൂടെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഒരു അടിപൊളി ഓഫർ പ്രൈസിലാണ് ഈ വാഹനം തരുന്നത്. വണ്ടി ഇതാ ഇന്ന് വന്ന കണ്ടീഷനാണ്, വന്ന് ഓടി വന്ന കണ്ടീഷനിലാണ്. സർവീസ് പോലും ചെയ്തിട്ടില്ല. വണ്ടിമ്മ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വൃത്തിയാക്കാനുള്ള പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങളിലേക്കാണ് എത്തിക്കാന്നാണ് കരുതി. വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന, റീ രജിസ്ട്രേഷൻ ആയ ഏകദേശം കുറച്ച് കാലമായി, കെ എൽ അമ്പത്തഞ്ചിൽ കുറച്ച് കാലം മുന്നേ റീ രജിസ്ട്രേഷൻ ആയ ജെ ഓപ്ഷനിൽ വരുന്ന ഓൾട്ടീസ് ആണ്. ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. മേജർ റേറ്റിൽ റീപ്ലേസ്മെൻറ്റ്, ഫ്ലഡ്, ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിക്കില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഇൻറ്റീരിയർ ഭാഗം കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവറേജ് കണ്ടീഷനിലെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് വൃത്തിയാക്കി എടുക്കാനുള്ള, അതുപോലെ സർവീസും പോളിഷും ഒക്കെ ചെയ്യാനുള്ള പണികളല്ലാതെ മേജർ ആയിട്ടുള്ള പണികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ബാക്ക് ഭാഗം കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ബാക്ക് ഭാഗത്തോട്ട് വരണമെന്ന് ഇപ്പോൾ വന്ന കണ്ടീഷനിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സാധനമൊക്കെ ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ആ കണ്ടീഷനിൽ തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിത് തരുമ്പോൾ എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി ക്വാളിറ്റി ആക്കിയിട്ട് തരും. പെരുന്നാൾ അടുത്തതുകൊണ്ട് എന്ത് ചെയ്തു, പെട്ടെന്നൊരു ഓഫർ വീഡിയോ ഇടാമെന്ന് കരുതി. ഓഫർ ആകുമ്പോൾ ഇമ്മാതിരി ഒരു ഓഫർ കൊടുക്കും വേണം. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയോ? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനിൽ അൾട്ടീസൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, മൂന്നര ലക്ഷം രൂപയോളൊക്കെ മാർക്കറ്റ് വരുന്ന ഒരു വാഹനമാണ് ഇത്. നിങ്ങൾക്ക് നമ്മൾ തരുന്നതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ അൾട്ടീസ് സ്വന്തമാക്കാം. ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും കൊണ്ടുപോയിക്കാണ്ട് നമുക്ക് നിർത്താൻ പറ്റിയൊരു പ്രൗഢിയുള്ളൊരു വണ്ടിയിൽ പെടുന്നത് തന്നെയാണ് നമ്മളെ ഓൾട്ടീസ്. അപ്പോൾ ഈ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ആകെ ഒരു മുതലുള്ളൂ കേട്ടോ നമ്മളടുത്ത് ഇമ്മാതിരി ഓഫറിലുള്ളത്. അപ്പോൾ വേഗം കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല ഓഫർ പ്രൈസിലുള്ള വണ്ടികളും നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടികളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളൊക്കെ സ്വന്തമാക്കാൻ നമ്മളെ പേജും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ആണെന്നുണ്ടെങ്കിലും യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഫോളോ ചെയ്തുകൊണ്ട് കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു പേജ് തന്നെ ആയിരിക്കും. എന്തെങ്കിലും കുറവുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ടിലാണ് കേട്ടോ. അപ്പോൾ വണ്ടി വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യണ നമ്പർ ഈ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.